ഹലോ my dears, നമുക്ക് ഇനി നോക്കാനുള്ളത് പേജ് നമ്പർ 111-ലെ മൂന്നാമത്തെ ചോദ്യമാണ്. എന്താണ് ചോദ്യം? വികർണങ്ങളുടെ നീളം 6.5 സെന്റിമീറ്ററും 4.5 സെന്റിമീറ്ററും ആയ സമഭുജ സാമാന്തരികം വരയ്ക്കുക. അപ്പോൾ നമുക്ക് റഫായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെ വരയ്ക്കാം? ഇപ്പോൾ നമുക്കൊരു സമഭുജ സാമാന്തരികമാണ് വരയ്ക്കേണ്ടത് അല്ലേ? അതിൽ വികർണങ്ങളുടെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 6.5ഉം 4.5ആണ് വികർണങ്ങളുടെ നീളം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് 6.5-ന് എടുക്കാം. 6.5-ന് ഒരു ലൈൻ വരച്ചു. ഇത് എത്രയാണ്? 6.5ആണ്. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ വരയുടെ ഈ ലൈനിൻ്റെ മധ്യബിന്ദു, അതായത് നടുക്കുള്ള പോയിന്റ് നമ്മൾ കണ്ടെത്തി. ഇതാണ് നടുക്കുള്ള ബിന്ദു എന്ന് വിചാരിച്ചോ. ഇനി അടുത്ത വികരണം എത്രയാണ്? 4.5ആണ്. അപ്പോൾ ആ 4.5-ൻ്റെ പകുതി ഇങ്ങോട്ട് മുകളിലേക്കും പകുതി ഇങ്ങോട്ട് താഴേക്ക് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ 4.5-ന്റെ പകുതി കാണുന്ന ഈ രണ്ട് കൊണ്ടൊന്ന് ഹരിച്ചു നോക്കാം. അപ്പോൾ എന്ത് കിട്ടും? ഈ 2 4, 4 4 പോയ 0, 5-ന് താഴേക്ക് വിട്ടു, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. 5-ൽ 2 2 തവണ, ഈ 2 4, 5 4 1, ഒരു 0 ഇട്ട് കൊടുത്തു. ഇവിടെ 5, ഈ 5 10. അപ്പോൾ നോക്ക്, 2.25 നമുക്ക് എന്ത് കിട്ടുക? 4.5-ൻ്റെ പകുതി. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇവിടേക്കും 2.5 വരണം, ഇവിടേക്കും 2.5 വരണം. അപ്പോൾ അതെങ്ങനെ കാണാം നമുക്ക് വരയ്ക്കുമ്പോൾ പറയാം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക? അങ്ങനെ കണ്ട് പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി യോജിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ സാമാന്തരികം കിട്ടി. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം സ്കെയിൽ എടുക്കുക. എന്നിട്ട് ഒരു ലൈന് 6.5 സെൻറ്റിമീറ്ററിലുള്ള ലൈൻ വരയ്ക്കാം. അപ്പോൾ സ്കെയിൽ എടുത്തു. എന്നിട്ട് നേരെ ഇങ്ങനെ വെച്ച്, എന്നിട്ട് ഇതാ ഈ പൂജ്യത്തിൻ്റെ അവിടെ നിന്ന് ഈ 6-ൻ്റെ 7-ൻ്റെ ഇടയിലുള്ള ആ വലിയ വര, ഒരു കുഞ്ഞു വലിയ വരല്ലേ, അതാണ് 6.5. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടി. ഇത് എത്രയാണ്? ഇത് 6.5 സെൻറ്റിമീറ്റർ ആണ്. ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിൻ്റെ മധ്യബിന്ദു കണ്ടെത്തണം. അപ്പോൾ മധ്യബിന്ദു കാണാൻ എന്ത് ചെയ്യുക? കോമ്പസ് എടുക്കുക, സമഭാഗം ചെയ്യണം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? ഇതാ കോമ്പസ് ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഇതാ ഈ പോയിന്റിൽ ഇങ്ങനെ കോമ്പസിൻ്റെ ഈ അറ്റം ഇങ്ങനെ വെച്ച്, എന്നിട്ട് കുറച്ച് പകുതിക്ക് കൂടുതൽ ഇങ്ങനെ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വരച്ചു. എന്നിട്ട് നേരെ താഴേക്കും ഇങ്ങനെ വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? അതാ ഈ പോയിന്റിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചു, ഇവിടെ വെച്ചു, ഇങ്ങനെ വെച്ചു. ഇനി എന്ത് ചെയ്യാം? ഇവർ തമ്മിൽ കൂട്ടിമുട്ടിപ്പിക്കാം. അപ്പോൾ നേരെ റെഡിക്ക് വയ്ക്കുക. എന്നിട്ട് ഇവരിങ്ങനെ കൂട്ടിമുട്ടിപ്പിക്കാം. അപ്പോൾ ഈ പോയിന്റ് എന്താണ്? ഈ പോയിന്റിൽ ഈ 6.5-ൻ്റെ കൃത്യം നടുക്കുള്ള പോയിന്റാണ് ഇതല്ലേ. ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഇതാ ഈ കിട്ടിയില്ല, ഇതൊരു വികരണമാണ്. പക്ഷേ ഈ വികരണത്തിന്റെ നീളം എത്രയാണ് വരേണ്ടത്? 4.5 സെന്റിമീറ്റർ ആണ് വരേണ്ടത്. അതിൽ പകുതി മോളിക്കും പകുതി താഴേക്കും. അതായത് ഇങ്ങനെ വരുമ്പോൾ 2.5 ഇവിടെയും 2.5 ഇവിടെയും വരണം. അപ്പോൾ ഈ 2.5 അല്ല, 2.25 അല്ലേ നമുക്ക് ഹരണം ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇതന്നെ ഈ 2.25 എടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് എന്താണ് മെനക്കെട്ട പരിപാടിയാണ് അല്ലേ? കാരണം ഈ 2 2.5 എടുക്കാൻ പറ്റും, 2.5 എടുക്കാൻ പറ്റും. പക്ഷേ 2.25 സ്കെയിലിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ നമുക്ക് മൊത്തം ഈ 2.25 കിട്ടാൻ വേറൊരു വഴിയുണ്ട്. അതെന്താ അറിയോ? ഈ ലൈനില്ലേ, നമ്മൾ മുകളിലേക്ക് വരച്ച ലൈന്, അതിനെ ഈ 4.5 വരയ്ക്കാൻ നമുക്ക് സുഖമല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ ലൈനിൻ്റെ ഒരു ഇതാ നേരെ വെച്ചിട്ട് അതിനെ 4.5 മാറ്റാം. അതാ ഇതാ. അപ്പോൾ ഇതാ ഇത് മുതൽ ഇതുവരെ, ഇവിടെ നിന്ന് ഇതുവരെ എത്രയാണ്? 4.5 ആണ്. അതായത് ഇവിടെ നിന്ന് ഇതുവരെ 4.5 സെൻറ്റിമീറ്റർ ആണ് ഉള്ളത്. ഇനി എന്ത് ചെയ്യാം? ഈ 4.5 ഒരു ലൈന് കിട്ടി നമുക്ക്. ഇത് 4.5 ആണ്. ഇനി ഇതിൻ്റെ മധ്യബിന്ദു നമ്മൾ കാണാം. അപ്പോൾ ഇത് മധ്യബിന്ദു കണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ കോമ്പസ് എടുക്കുക, ഇവിടെ വരച്ചു, ഇവിടെ വരച്ചു, ഇവിടെ വരച്ചു, ഇവിടെ വരച്ചു, നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇവിടെ മധ്യബിന്ദു, അതായത് ഇത് മൊത്തം 4.5 ആണ്. അപ്പോൾ അതിൻ്റെ മധ്യബിന്ദു വരയ്ക്കുമ്പോൾ 4.5-ൻ്റെ പകുതി 2.25 ഇവിടെയും കിട്ടും, 2.25 ഇവിടെയും കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്താ ഈ മൊത്തം ഈ ലൈനിനെ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ സമഭാഗം വരയ്ക്കാൻ വേണ്ടി നമുക്ക് അതിനെ പകുതിയിൽ കൂടുതൽ എടുത്തു. എന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, കൺഫ്യൂഷൻ ആവരുതിട്ട് എല്ലാം കൂടിയും. എന്നിട്ട് അതേപോലെ ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടൊന്ന് വരയ്ക്കാം. ഇവിടേക്കും വരച്ചു. എന്നിട്ട് അതുപോലെ ഇതാ ഈ പോയിന്റ് കണ്ടോ, ഈ പോയിന്റിൽ വെച്ചിട്ട് ഇവിടേക്കും വരച്ചു, അതേപോലെ ഇവിടേക്കും വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യാം? അവർ തമ്മിൽ കൂട്ടിമുട്ടിപ്പിക്കാം. അപ്പോൾ ഈ പോയിന്റും ഈ പോയിന്റും നേരെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു. അപ്പോൾ നമുക്ക് കിട്ടി ഇത് 2.25 ആണ്, ഇതും 2.25 ആണ്. നമുക്ക് ഇങ്ങനെയാണോ കിട്ടേണ്ടത്? അല്ല, ഈ 2.25 താഴേക്കും വരണം അല്ലേ? ഇനി നമുക്ക് സുഖമായി. എന്താണ് ഇത്? ജസ്റ്റ് ഇത് ഇവിടെ ഇങ്ങനെ വെച്ചു, ഇതിൻ്റെ ഇതാ ഈ നോക്കി 2.25 കേട്ടോ, അതാ ഇങ്ങനെ ഇതിൻ്റെ ഇതേ അളവെടുത്തു, അത് ഇങ്ങനെ നേരെ തിരിച്ചിട്ട് ഇവിടേക്ക് ഒരു ലൈൻ വരച്ചു. അപ്പോൾ ഇതാ ഇതെത്രയായിരിക്കും? ഇതും 2.25 ആയിരിക്കും. ഇനി എന്ത് ചെയ്യുക? നമുക്ക് കൂട്ടിമുട്ടിക്കാം. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് ഇത്, ഒരു പോയിന്റ് ഇത്, പിന്നെ ഇത്, ഇത്. അപ്പോൾ അവരങ്ങോട്ട് കൂട്ടിമുട്ടിപ്പിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ സമഭുജ സാമാന്തരികം കിട്ടും. ഒരു വശം ഇത്, അടുത്ത വശം ഇങ്ങനെ, ഇങ്ങനെ, ഇനി അടുത്ത വശം ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിലോട്ട് വരയ്ക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ വെട്ടി. ഇനി അടുത്ത വശം ഇവിടുന്ന് ഈ പോയിന്റിലോട്ട്. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ സമഭുജ സാമാന്തരികം കിട്ടി. മനസ്സിലായല്ലോ? നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ നാലാമത്തെ ചോദ്യം എന്താണ്? ഏത് സമഭുജ സാമാന്തരികത്തിൻ്റെയും വികർണങ്ങൾ അവ യോജിപ്പിക്കുന്ന മൂലകളിലെ കോണുകളെ സമഭാഗം ചെയ്യുന്നു എന്ന് തെളിയിക്കുക. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരാണെങ്കിൽ ഇതൊരു സമഭുജ സാമാന്തരിക എന്ന് വിചാരിച്ചോ. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വരയ്ക്കാം. ഇതൊരു സമഭുജ സാമാന്തരികം. ഇതിന് എന്തുണ്ട്? നമ്മൾ വികർണങ്ങൾ വരയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതൊരു വികർണം, ഇത് രണ്ടാമത്തെ വികർണം, ഇങ്ങനെ രണ്ട് വികരണങ്ങളായില്ലേ? അപ്പൊ ഇങ്ങനെ വികരണങ്ങൾ വരയ്ക്കുമ്പോൾ അവ യോജിപ്പിക്കുന്ന മൂലകളിലെ കോണുകളെ, അതായത് ഇവിടെ എത്ര മൂലകളുണ്ട്? ഒരു മൂല, 2, 3, 4, ഇങ്ങനെ 4 മൂലകളില്ലേ? ഈ 4 മൂലകളുടെ കോണുകളെയും, അതായത് പറയുകയാണെങ്കിൽ ദാ ഇപ്പൊ ഒന്നാമത്തെ ദാ ഇത് ഈ മൂല. അപ്പോൾ ദാ ഈ ഞാൻ ഇങ്ങോട്ട് വരയ്ക്കുകയാണ്, ഇതാ ഇത്. അതിന് ഈ വികർണം ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇതിന് ഈ കോണിന് എന്ത് ചെയ്യേണ്ടത്? അത് സമഭാഗം ചെയ്യാണ് ഈ വികർണം എന്നാ പറയുന്നത്. അതായത് മൊത്തം ഈ കോണ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ 40 ഡിഗ്രിയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇവിടെ 20ഉം ഇവിടെ 20ഉം ആയിട്ട് അതിന് പകുതിക്ക് അങ്ങോട്ട് കട്ട് ചെയ്യുകയാണെന്നാണ് പറയണത്. അതേപോലെ ഇവിടെയും ഈ കോണ് ഇങ്ങനെ ഇതാണോ ഈ കോണിനെ അങ്ങോട്ട് എടുത്ത് വരയ്ക്കാൻ ഇതാ ഇങ്ങനെ. അപ്പോൾ ഇത് മൊത്തം വിചാരിക്കുക, മൊത്തം 60 സെന്റിമീറ്റർ ഉണ്ട്, 60 ഡിഗ്രി ഉണ്ട് എന്നാണ് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ 30 30 ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെയും തന്നെ ഈ കോണിനെ പകുതി പകുതി കട്ട് ചെയ്യുന്നുണ്ട്, പകുതി പകുതി കട്ട് ചെയ്യുന്നുണ്ട്. ഈ വികർണങ്ങൾ ഈ കോണുകളെ സമഭാഗം ചെയ്യാണ് ചെയ്യണത്. ഈ മൂലകളിലെ കോണുകളെ സമഭാഗം ചെയ്യുന്നു. ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിക്ചർ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ പിക്ചർ അതിന് സാമാന്തരത്തിന് പേര് കൊടുത്തിട്ടുണ്ട് ABCD. ആ വികർണങ്ങൾ AC-യും BD-യും ഇവിടെ വികർണങ്ങളാണ്. ആ വികർണങ്ങൾ രണ്ടും കൂട്ടിമുട്ടുന്ന പോയിന്റ് O എന്നുള്ള ഒരു പേരും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ തെളിയിക്കേണ്ടത്? നമുക്ക് തെളിയിക്കേണ്ടത് ഈ കോണും ഈ കോണും ഈക്വൽ ആണെന്നാണ് കാണിക്കേണ്ടത്. അതായത് BAO OAB എന്നുള്ള കോണും OAD എന്ന് പറഞ്ഞ കോണും ഈക്വൽ ആണ്. അതുപോലെ തന്നെ OBA ഈ കോണും ദാ OBC ഇതാ ഈ കോണും ഈക്വൽ ആണ്. അതുപോലെ ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും. ഇതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇതെന്താണ്, ഇത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇത് ഒരു സമഭുജ സാമാന്തരികമാണ് തന്നിട്ടുണ്ട്. സമഭുജ സാമാന്തരികമാണെങ്കിൽ അതിൻ്റെ വശങ്ങളൊക്കെ തുല്യമാവില്ലേ? അതെ. അപ്പോൾ AB-യും BC-യും CD-യും AD-യും. ഞാൻ വരച്ചത് അത് കുറച്ച് നീളം കൂടെ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ എന്താണ് നമ്മൾ ഞാൻ റഫായിട്ട് വരച്ചതാണ്, അളന്നിട്ടൊന്നുമല്ല. അപ്പോൾ എന്താണ് ഈ വശവും ഈ വശവും ഈ വശവും ഈ വശവും ഈ നാല് വശങ്ങളും തുല്യമാണ് അല്ലേ? അപ്പോൾ സമഭുജ സാമാന്തരികത്തിന്റെ വശങ്ങൾ തുല്യമായത് കാരണം നമുക്ക് പറയാം AB, അതായത് ഈ വശം ഈക്വൽ ടു ഈ വശം, BC equal to ഈ വശം എന്താണ് CD, അതുപോലെ ഈ വശം DA. അപ്പോൾ AB equal to BC equal to CD equal to DA നമുക്ക് കിട്ടി. ഇനി ഇവിടെ വേറെ ഏതെങ്കിലും തുല്യമായിട്ടുണ്ടോ? അതായത് ഇവിടെ നോക്ക്, ഈ വികർണങ്ങൾ എന്താ ചെയ്യുക? വികർണങ്ങൾ പരസ്പരം സമഭാഗം ചെയ്യാണ് ചെയ്യുക അല്ലേ? അതായത് ഇവിടെ ഈ വികർണവും ഈ വികർണം ഇങ്ങനെ നോക്കുമ്പോൾ ഈ വികർണം മൊത്തം, അതായത് AC എന്ന് പറഞ്ഞ വികർണം മൊത്തം ഒരു 6 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇവിടെയും 3 ഇവിടെയും 3 ആയിരിക്കും. നമ്മൾ വികർണങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിലൊക്കെ വികർണം വരയ്ക്കുമ്പോൾ അതിന് പകുതി എടുത്ത് വരച്ചില്ലേ? ഇനിയിപ്പോൾ ദാ ഇവിടെ BD എന്നുള്ളത് മൊത്തം ഒരു 8 സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ 4 ഇവിടെ 4 ആയിരിക്കും. അതായത് പകുതിക്ക് പകുതിക്കാ കട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? AO equal to OC. അതായത് ഇതാ ഈ AOയും ഈ OCയും ഈക്വൽ ആണ് അല്ലേ? തുല്യമാണ്. അതേപോലെ നോക്ക്, ഇത് ഈ വികരണം തന്നെ DO equal to OB എന്ന് പറഞ്ഞൂടെ? DO equal to OB. അതായത് എന്താണ് ഇവിടെ വികർണങ്ങൾ പരസ്പരം സമഭാഗം ചെയ്യല്ലേ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ബ്രാക്കറ്റിൽ അതിന്റെ റീസൺ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പിക്ചർക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ രണ്ട് ത്രികോണങ്ങൾ ആദ്യം എടുക്കുകയാണ്. അപ്പോൾ ആ ത്രികോണങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എടുക്കുന്ന ത്രികോണം ഇതാ ഈ ത്രികോണവും ഈ ത്രികോണം എടുക്കുക കേട്ടോ. അപ്പൊ ഈ രണ്ട് ത്രികോണം നോക്കുമ്പോൾ നമുക്കറിയാം ഈ എ ബിയും ഈ എ ബിയും എ ഡിയും തുല്യം. അതായത് രണ്ട് ത്രികോണങ്ങൾ അത് രണ്ട് വശങ്ങൾ തുല്യം. ഇപ്പൊ ഞാൻ ഇവിടെ വരച്ച് കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പൊ ഞാൻ രണ്ട് ത്രികോണം വരച്ചു കേട്ടോ. ഇതൊരു ത്രികോണം, ഇതൊരു ത്രികോണം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ, ഇത് നിങ്ങൾ എക്സാമിന് ഇത് എഴുതുന്നു വേണ്ട, ജസ്റ്റ് മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ത്രികോണത്തിന്റെ ഈ വശവും ഈ വശവും തുല്യമായി. അതായത് ഈ ത്രികോണത്തിന്റെ ഈ വശവും ഈ ത്രികോണത്തിന്റെ ഈ വശവും തുല്യമായി. അതുപോലെ ഒ ഡിയും ഒ ബി ഈക്വൽ അല്ലേ? അപ്പൊ ഈ വശങ്ങളും തുല്യമായി, അടുത്ത രണ്ട് വശങ്ങളും തുല്യമായി. പിന്നെ നോക്ക്, ഈ രണ്ട് ത്രികോണത്തിനും ഈ ത്രികോണത്തിനും ദാ ഈ AO എന്ന് പറഞ്ഞത് ഈ ഒരു സൈഡ് ഈ ത്രികോണത്തിനും ഉണ്ട്, ദാ ഈ ത്രികോണത്തിനുണ്ട്. ഈ സൈഡ് വെച്ചിട്ട് ദാ ഈ ഒരു സൈഡ് AO എന്ന് പറഞ്ഞത് ദാ ഈ ത്രികോണത്തിന്റെ ഈ വശമാണ്. അതേപോലെ തന്നെ ദാ ഈ ഇങ്ങനെ ഈ ത്രികോണത്തിന്റെ വശമാണ്. അപ്പൊ ഈ AO എന്താണ്? കോമൺ ആണ് അല്ലേ? രണ്ട് സെയിം ആണ്. അപ്പൊ ഈ വശവും ഈ വശവും തുല്യമായി. അപ്പൊ ഈ രണ്ട് ത്രികോണത്തിന്റെ ഈ മൂന്ന് വശങ്ങളും തുല്യമായി. ഈ ത്രികോണം അപ്പൊ മൂന്ന് വശങ്ങളും തുല്യമായി എന്ന് പറഞ്ഞാല് അതിലെ കോണുകളും തുല്യമാവും. ഇത് തുല്യ ത്രികോണങ്ങളായി. ഇതിന്റെ ഈ വശം എത്രയാണോ അതാണ് ഇവിടെയും, ഈ വശം എത്രയാണോ അതാണ് ഇവിടെയും, ഈ വശം എത്ര അതാണ്. അപ്പൊ ഈ ത്രികോണങ്ങൾ എന്താണ്? ഇരട്ട പെറ്റ ത്രികോണങ്ങളായി എന്ന് നമുക്ക് പറയാം. അതായത് ഒരു മാറ്റമില്ല, സെയിം ആണ്. എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പൊ വശങ്ങളൊക്കെ തുല്യമാവുമ്പോൾ എന്തായിരിക്കും? അവിടെ കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ ത്രികോണത്തിലെ ഈ കോണ് ഈക്വൽ ടു ഈ ത്രികോണത്തിലെ ഈ കോണ്, അതുപോലെ ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും, അങ്ങനെ ഇവർ മൂന്ന് പേരും എന്താണ് പരസ്പരം സെറ്റപ്പായിട്ട് എല്ലാവരും ഈക്വലായി. അപ്പൊ നോക്ക്, ഈ ത്രികോണത്തിലെ ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും. അപ്പൊ ഇനി എങ്ങനെയൊക്കെയാണ് ഈ ഏതൊക്കെ കോണുകളാണ് നമുക്ക് അറിയണമെങ്കിൽ എങ്ങനെ ചെയ്യാന്നറിയോ? നമ്മൾ പറയാ തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകളും തുല്യം എന്നാ പറയാ. തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യം. അപ്പൊ നോക്ക്, ഒ ബിയും ഒ ഡിയും ഈക്വൽ അല്ലേ? തുല്യല്ലേ? രണ്ട് ത്രികോണത്തിലും OB ഉണ്ട് OD ഉണ്ട്. അപ്പോ ഈ OBന്റെ എതിർ കോണ്, തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ എന്നാ പറയാട്ടോ. അപ്പൊ തുല്യവശങ്ങൾ OBയും ODയും തുല്യം. ഈ OBന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണ കോണാണ് ഏത്? ദാ ഈ കോണ് BAO എന്ന് പറഞ്ഞ കോണ്. അതേപോലെ OD എന്നുള്ള വശത്തിന് നേരെ ഓപ്പോസിറ്റ് കിടക്കണ കോണാണ് DAO എന്ന് പറഞ്ഞ ഈ കോണ്. പറഞ്ഞ മനസ്സിലായോ? തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യം. അപ്പോൾ OBയും ODയും തുല്യവശങ്ങളാണ്. അവർക്ക് എതിരെയുള്ള കോണുകൾ ഈ രണ്ട് കോണുകളും തുല്യമായിട്ട് കിട്ടി. മനസ്സിലായോ? ഇനി അതേപോലെ ഇപ്പൊ നമുക്ക് അടുത്ത രണ്ട് ത്രികോണം എടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ എടുക്കുന്ന ത്രികോണങ്ങള് ദാ ഈ ത്രികോണം ഈ ത്രികോണം എടുത്തു എന്ന് വിചാരിച്ചോ. അപ്പൊ ഈ ത്രികോണം നോക്ക്, ഈ വശവും ഈ വശവും തുല്യമാണ്. ഈ വശം പൊതുവായ വശമാണ്, രണ്ട് ത്രികോണത്തിന് പൊതുവാണ്. ഈ വശം ഈ ത്രികോണത്തിന്റെയാണ്, ഈ ത്രികോണത്തിന്റെയാണ്, പൊതുവശമാണ്. അതുപോലെ ഇവിടെ ODയും OBയും വികരണങ്ങൾ സമഭാഗം ചെയ്യുകൊണ്ട് ഈ വശവും ഈ വശവും തുല്യമാണ്. മൂന്ന് വശങ്ങളും തുല്യമായതുകൊണ്ട് തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ രണ്ട് വശങ്ങൾ ഇതിന് ഓപ്പോസിറ്റ്, ഈ വശത്തിന് നേരെ എതിർ കോണ് ഈ കോണ്, ഇതിന് നേരുള്ളത് ഈ കോണ്. അപ്പൊ ഈ കോണും ഈ കോണും തുല്യമായി.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇനി ഇതാ ഈ ത്രികോണത്തിനെയും അതുപോലെ ഈ ത്രികോണത്തിന് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ പറയാം, ഈ വശവും ഈ വശവും തുല്യം, ഈ വശവും ഈ വശവും തുല്യം, ഇത് പൊതുവായ വശം. അപ്പോൾ നമുക്ക് പൊതുവായ വശത്തിന് അല്ല ഈ തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായതുകൊണ്ട് ഈ വശത്തിന് ഓപ്പോസിറ്റിൽ ഈ കോണും ഈ വശത്തിന് ഓപ്പോസിറ്റിൽ ഈ കോണും തുല്യം. അതുപോലെ നമ്മൾ ഈ രണ്ട് ത്രികോണം എടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഈ രണ്ട് കോണുകൾ ഈ തുല്യവശങ്ങൾ കിട്ടും. ഇതിന് ഓപ്പോസിറ്റില എതിർവശത്തുള്ള ഈ കോണും ഈ കോണും തുല്യമായിട്ട് കിട്ടും. കൺഫ്യൂഷൻ ആയോ? മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ത്രികോണം, ഇവിടെ 4 ത്രികോണങ്ങളാണ്, 1 2 3 4, 4 ചെറിയ ത്രികോണങ്ങളല്ലേ ഇത് ഇവിടെ. അപ്പോൾ നമുക്ക് പറയാം ത്രികോണം AOD ഇതാ ഈ ത്രികോണം, ത്രികോണം AOB ഇതാ ഈ ത്രികോണം, ത്രികോണം DOC ഇതാ DOC ഈ ത്രികോണം, ത്രികോണം BOC ഈ എന്നിവ തുല്യ ത്രികോണങ്ങളാണ്. കാരണം എന്താണ്? ഇതാ വശങ്ങൾ ഇത് തുല്യമാണ്, അതുപോലെ വികരണങ്ങളും തുല്യമാണ്. അപ്പോൾ എല്ലാ വശങ്ങളും തുല്യമായിട്ട് കിട്ടി. അപ്പോൾ നമുക്ക് പറയാം തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായതിനാൽ, തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായതിനാൽ ഈ അതായത് 4 മൂലകളിൽ ഈ നമുക്ക് ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും ഇതാ ഇങ്ങനെ 4 ജോഡികൾ ഏതൊക്കെയാണ്? DAO equal to BAO. ഏതാണ് DAO? DAO BAO ഈ രണ്ട് കോണുകളും തുല്യമായി. അതുപോലെ തന്നെ അടുത്തത് ADO, ADOയും CDOയും ഇതാ ഈ രണ്ട് കോണുകൾ തുല്യമായി. അടുത്തത് ദാ DCO BCO. അപ്പോൾ ദാ ഇവിടെ DCO BCO, അതുപോലെ തന്നെ ABO CBO. അപ്പോൾ ഈ 4 കോണുകളും തുല്യമായിട്ട് കിട്ടി. മനസ്സിലായോ? അപ്പോൾ നമുക്ക് എന്തെഴുതാം ലാസ്റ്റ്? നമുക്ക് ലാസ്റ്റ് പറയാം സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾ അവ യോജിപ്പിക്കുന്ന മൂലകളിലെ കോണുകളെ സമഭാഗം ചെയ്യുന്നു. അതായത് ക്വസ്റ്റ്യനിലെ തെളിയിക്കുന്ന എന്നാണ്, അത് വേണ്ട, എന്ന് തെളിയിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. എന്ന് തെളിയിക്കുക മാറ്റിയിട്ട് സമഭാഗം ചെയ്യുന്നു, അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക. അപ്പോൾ നമ്മൾ എന്തായി? ആൻസർ പൂർണ്ണമായി. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, വികർണത്തിന്റെ നീളം 7 സെന്റിമീറ്റർ ആയ സമചതുരം വരയ്ക്കുക. അപ്പോൾ ഇവിടെ രണ്ട് വികർണങ്ങളും എന്താണ്? 7 സെന്റിമീറ്റർ ആണ്. അപ്പോൾ വരയ്ക്കാൻ നല്ല സുഖമാണ്. ആദ്യം എന്ത് ചെയ്യാം? ഇങ്ങനെ സ്കെയിൽ വെച്ചു, എന്നിട്ട് 7 സെന്റിമീറ്റർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ വെച്ചു, ഇതാ ഇവിടെയും വെച്ചു 7. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ഒന്നാമത്തെ വികർണം കിട്ടി. അതെത്രയാണ്? 7 സെന്റിമീറ്റർ ആണ്. ഇനി എന്ത് ചെയ്യണം? ഇനി ഇത് നമുക്കൊരു ഇതിൻ്റെ നടുക്കുള്ള പോയിന്റ് മധ്യബിന്ദു കണ്ടെത്തണം. അതിന് വേണ്ടി എന്ത് ചെയ്യണം? അതിന് വേണ്ടി നമുക്കതിനെ സമഭാഗം ചെയ്യണം. അതിന് വേണ്ടി കോമ്പസ് എടുക്കുക. പകുതിയിൽ കൂടുതൽ എടുത്തു, പകുതിക്ക് കൂടുതൽ എടുത്തു, അതാ ഏകദേശം പകുതിന് കൂടുതൽ എടുത്തു. എന്നിട്ട് കുറച്ച് ചെറുതാക്കാം, കുറച്ചും കൂടി ചെറുതാക്കാം, എന്നാലേ നിങ്ങൾക്ക് കാണുള്ളൂ. ഇതാ പകുതി കൂടുതൽ എടുത്തു. എന്നിട്ട് ഇവിടെ ഒരു വര വരച്ച് ഇങ്ങനെ താഴേക്കും വരച്ചു. എന്നിട്ട് ഇതാ ഈ പോയിന്റിൽ വെച്ചു, ഇവിടേക്കും വരച്ചു, ഇവിടേക്കും വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യാം? എന്നിട്ട് അത് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചു, നേരെ വളയാണ്ട് ഈ പോയിന്റും ഈ പോയിന്റും കൂടിയും കൂട്ടി ഇങ്ങനെ യോജിപ്പിച്ചു. അപ്പോൾ ഇതെന്താണ്? ഇത് ഏഴരയ്ക്ക് പകുതി കിട്ടിയില്ലേ? ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി ഈ ഒരു ലൈൻ നമുക്ക് 7 സെൻറ്റിമീറ്റർ ആക്കി എടുക്കണം. അതിൽ 7-ന്റെ പകുതി മുകളിലേക്കും 7-ന്റെ പകുതി താഴേക്കുമാണ്. അപ്പോൾ 7-ന്റെ പകുതി 3.5 എന്നറിയാം. അതിനേക്കാളും സുഖം എന്താണ്? ഇതാ ഇവിടെ നിന്ന് ഇതുവരെ 7-ന്റെ പകുതി, നമ്മളിത് 7-ന്റെ മധ്യബിന്ദു അല്ലേ ഇവിടെ വരച്ചത് ഇത്. അപ്പോൾ ഇതാ ഇത് കോമ്പസിൽ ഇങ്ങനെ കൃത്യമായിട്ട് അളന്നാൽ മതി. ഇതാ ഇങ്ങനെ. ഇതാണ്. ഇതെന്താണ് ഇപ്പോൾ ഈ കോമ്പസിൽ ഇരിക്കുന്ന അളവ് എത്രയാണ്? 7-ന്റെ പകുതിയാണ്. കാരണം ഇതാ ഇവിടെ നിന്ന് ഇതുവരെ 7-ന്റെ പകുതിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടേക്ക് ഒരു ലൈനും അതേപോലെ താഴേക്ക് ഒരു വരയും വരയ്ക്കാം. അപ്പോൾ നമുക്ക് 2 പോയിന്റ്സ് കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയ പോയിന്റ് ഒന്ന് ഇത്, അടുത്തത് ഇതാ ഇത്. എന്നിട്ട് എന്ത് ചെയ്യുക? അവരെ തമ്മിലാണ് കൂട്ടിമുട്ടിപ്പിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ പണി കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇങ്ങനെ നേരെ ഇരുന്നു, ഇത് ഇങ്ങനെ യോജിപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? അടുത്ത ഈ പോയിന്റ്സ് ഇതാ ഇങ്ങോട്ട് യോജിപ്പിക്കുക. അതിനുശേഷം അടുത്തത് ഇതാ ഈ പോയിന്റ്സ് ഇങ്ങനെ യോജിപ്പിച്ചു. ഇവരെ തമ്മിൽ ഇങ്ങോട്ടും യോജിപ്പിക്കാം. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇതിൽ ഈ വികർണം 7 സെൻറ്റിമീറ്റർ, ഇതും 7 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്ത് ചെയ്യും? സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, bye.